Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതായത് ഞാനിന്ന് മോർണിംഗിലാട്ടോ. മോർണിംഗിൽ നമുക്ക് എന്താ മോക്ക് സ്കൂൾക്ക് പോകാനും എനിക്ക് എല്ലാവർക്കും പുറത്ത് പോകാനുള്ളതൊക്കെ ആകുമ്പോൾ അതൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കണതാണ്. ചിക്കന് എന്താ കറി വെക്കണതാണ് കേട്ടോ. മുളക് ഇട്ടുങ്ങാണ്ട് കറി വെക്കണതാണ് അപ്പോൾ ഞാൻ കാണിക്കണത്. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഓരോ ഞാൻ മോർണിംഗിലെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനിതൊക്കെ ഇങ്ങനെ തുടങ്ങണത്. ആ ഒരു ടൈമാണ് ഇപ്പോൾ ഈ കാണിക്കണത്. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ സാധനങ്ങൾ എന്തൊക്കെയാണ് ഒരു ദിവസം ഫുഡ് ഞാൻ കഴിക്കാൻ വേണ്ടി ഉച്ച വരെയൊക്കെ ഉണ്ടാക്കുന്നത് അതാട്ടോ കാണിക്കണത്. അപ്പം ഇന്ന് എപ്പോൾ ഇതാക്കണേ ദോശ റെഡിയാക്കി വെച്ചു. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കുന്ന ദോശ കേട്ടോ. ദോശ ഇപ്പം ഞങ്ങൾക്ക് ആകെ ഒരു 4 6 ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ ഉണ്ടാക്കി 2 4 5 എണ്ണം കേട്ടോ. 5 ദോശ തന്നെ ഞങ്ങൾക്ക് ഏറെയാണ്. അത് ആ ദോശയ്ക്ക് ഞാൻ ചിക്കൻ്റെ കറി എടുക്കും. പിന്നെ അതേമാതിരി നമുക്ക് ലഞ്ചിക്കും ആക്കാം. ഞാൻ അങ്ങനെ എല്ലാം റെഡിയാക്കണം കേട്ടോ. ആ ദോശക്കൊക്കെ പറ്റിയ രീതിയിലൊരു ചിക്കൻ കറി തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ദോശക്ക് പറ്റിയ കറി ഉണ്ടാക്കും. പക്ഷെ ചിക്കൻ്റെ കറി ചിക്കൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓല് അതാ എടുക്കുള്ളൂ. അപ്പം നമുക്ക് എളുപ്പമാണല്ലോ. ഒറ്റ കറി ഒറ്റ പരിപാടിയും അതും ആക്കി അതിന് ദോശക്കായിട്ട് പ്രത്യേകിച്ച് ഒരു കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പം ഞാൻ അത് അടച്ചു വെക്കട്ടെ. ചോറ് ഇതാക്കണ റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് അതിങ്ങനെ വാർക്കുക കേട്ടോ. വാർക്കാൻ വേണ്ടി വെച്ചതാണിതാ കേട്ടോ. ചോറും റെഡിയായി. അപ്പൊ ഇതാക്കണ നമുക്ക് ഇന്ന് കറി ഉണ്ടാക്കാം. ഞാൻ എന്താ മുരിങ്ങ ഉണ്ടല്ലോ, മുരിങ്ങ വെച്ചിങ്ങോട്ട് മുരിങ്ങയും പരിപ്പും കേട്ടോ. പരിപ്പും മഞ്ഞ കളർ കേട്ടോ. പരിപ്പും മുരിങ്ങയും വെച്ചങ്ങാണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. അപ്പൊ ഇതാക്കണം ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കണത്. അപ്പൊ ഇതിലേക്ക് അപ്പൊ അതിലൊരു ഇച്ചിരി ഉപ്പ് ഇടുക. മുളക് പച്ചമുളക് ഒന്ന് കീറിയിടണം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്.
അത് ഞാൻ വെച്ചു.
അപ്പൊ ഒരു 3 പച്ചമുളക് കേട്ടോ.
എത്ര മുളക്? മൂന്നെണ്ണം.
3 മുളക് ഇടുക. ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. എരിവുള്ള മുളകിന് പിന്നെ അത് ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി. ഇനി ഇതാക്കണ് അടച്ചു വെക്കുക കേട്ടോ.
കറക്റ്റ്
കറക്റ്റ് തന്നെയാണേ. ഇനി അപ്പോത്തിന് ഇതാക്കണ അത് അടച്ച് അത് വേകുമ്പോത്തിന് നമുക്ക് നമ്മളെ മുരിങ്ങ ഊരാ.
മുരിങ്ങ ഇതന്നെയുള്ളൂ.
ആ മതിയില്ലേ കുറച്ച്.
ഇതിപ്പോ നമ്മൾ ഉപ്പേരി വെച്ചു, സൂപ്പ് ഉണ്ടാക്കി. സൂപ്പ് ഉണ്ടാക്കിയില്ലേ?
ആ, ഉണ്ട്.
ഉണ്ടാക്കിയിരുന്നോ? ഇല്ലല്ലേ?
ഉണ്ടാക്കിയല്ലോ.
ഉപ്പേരി രണ്ടട്ടം വെച്ചിരുന്നു.
അത് രണ്ടും നിങ്ങൾ കഴിച്ചു.
തോരൻ കഴിച്ചു. അയ്യോ,
യെസ്.
ഇങ്ങനെ മുരിങ്ങ ഊരണം. മുരിങ്ങന്റെ കോലുകളൊക്കെ അങ്ങനൊക്കെ കീസിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരത്തുമെന്ന് അപ്പൊ പറിക്കണ മാതിരി ഒന്നും പറ്റില്ല.
ഒന്നും ആയിട്ടില്ലേ? നമ്മളെ അച്ചാർ.
ആ അച്ചാറ് കാട്ടി കൊടുത്താ എന്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താ അച്ചാർ കണ്ടോ? അപ്പൊ ഇത് തുറന്നിട്ടേ ആയിട്ടില്ല കേട്ടോ. ഇത് പെട്ടെന്ന് സ്പീഡിൽ ഉണ്ടാക്കാണ് ഇതാക്കുന്നത്. ചിക്കൻ കറി ഇവിടെ ഞാൻ രാവിലെ കാണിച്ചതല്ലേ നിങ്ങൾക്ക്. അതൊക്കെ ഞങ്ങൾ ചിക്കൻ കറി ഇപ്പോൾ കണ്ടില്ല, രാവിലെ വെച്ച കറിയാണ്. ചുള്ളി വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഞാൻ ഇതാക്കണ 1 2 ഒരു 3 വെളുത്തുള്ളി എടുത്തിക്കണം. പിന്നെ കേട്ടോ, ഇതാ ജീരകത്തിന്റെ ഫ്ലേവർ നമ്മളിത് വെക്കുമ്പോഴേ നല്ല ടേസ്റ്റാ വരിക. അപ്പൊ എനിക്ക് എല്ലാവർക്കും പറ്റുമോന്ന് അറിയില്ല. അപ്പൊ നമുക്ക് എനിക്കിഷ്ടമാണ്.
നമുക്ക് നിങ്ങൾക്ക് പറ്റും.
അപ്പൊ അതാ ഞാൻ എടുത്തത് കേട്ടോ. അപ്പൊ ഇത് ഞാനൊന്ന് വല്ല ഇതിൽ തന്നെ ഒന്ന്
ക്രഷ്
ക്രഷ് ചെയ്തെടുക്കാം. ഇതിപ്പോ ഉണ്ടാക്കണത് എപ്പോഴാ നിങ്ങൾ കറി ഉണ്ടാക്കണത്? ഞാന് വൈകുന്നേരം നേരത്ത്. ഇപ്പൊ കണ്ടില്ലേ പെണ്ണിന്റെ ഒച്ച എങ്ങനെ കേൾക്കണില്ല നിങ്ങള്? ആ അപ്പഴാ ഞാൻ ഉണ്ടാക്കണത്.
നിങ്ങൾക്ക് പഠിപ്പിച്ചുതരാം.
ആ പണ്ട് പഠിച്ചാലോ. കൈയിട്ട് ഇതാക്കിയാല് കഴിച്ചേ അങ്ങനെ അങ്ങനെ ലീഫൊന്നും അങ്ങനെ അങ്ങനെ കുളുമ്പാൻ പാടില്ല. അല്ലേ? അടിപൊളി വാസനയല്ലേ? നല്ല വാസന.
വെള്ളം വറ്റിയോ? വെള്ളം വറ്റി.
കുറച്ചും കൂടി ചൂടുവെള്ളം പാരണം. അത് നമുക്ക് കറിക്കനുസരിച്ച് നീട്ടിയാൽ മതി. കറി അധികം വേണ്ടാത്തോണ്ട് ഞാനേ അത്ര ആക്കി വെച്ചത്.
ആ
കുറുന്നനായിട്ട് ഒഴിച്ച് ചേർക്കാൻ നല്ല അങ്ങനെ പാറി വേണ്ട, ചാറാക്കി ഞാൻ വേണ്ടത് കുറുന്നനാക്കി എടുക്കുക അല്ലേ?
ആ അതെ
നല്ല എങ്ങനെ വേണ്ടി.
അത് കുഴച്ച്.
ഇനി ഇതാക്കണ ഇത് നമ്മളെ പരിപ്പ് വെന്തു കേട്ടോ. പരിപ്പ് വെന്തു, ഇത്ര വെന്താ മതി. ഇതാ പരിപ്പ് ഉഷാറായിട്ട് വെന്തു. എന്നിട്ട് ഇനി നമ്മളേതാക്കണ് മുരിങ്ങ ഉണ്ടല്ലോ, മുരിങ്ങ ഇതിലിടുക.
ഓ, അങ്ങനെയോ?
മുരിങ്ങ ഇതിലിടുക. നമ്മൾ തേങ്ങ ഒന്നും അരക്കാതെ ഉണ്ടാവൂലേ, തേങ്ങ ഒന്നും അരക്കാതെ നല്ല കുഴച്ച് കഴിക്കാൻ പറ്റിയ കുറുകുറാന്നില്ലേ കറി.
ഇതിലിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി ഇത് അടച്ചു വെക്കുക. ഇനിയിപ്പോ കാന്താരി മുളക് എന്തെങ്കിലും എരിവിന് എന്തെങ്കിലും കുത്തി ഇടണം എന്നുള്ളവർക്ക് ഇടാട്ടോ. ഇത് അടച്ചു വെച്ചിട്ട് അപ്പൊ നല്ലോണം തിളച്ചു കേട്ടോ. തിളച്ചതാക്കണേ നമ്മളെ ഇലയൊക്കെ വെന്തു കേട്ടോ. കണ്ടോ?
ആയോ?
ഇനി നമ്മളെ ഫ്ലെയിം കൊണ്ട് ഓഫ് ചെയ്യാം. ഇനി ഇത് കടുക് വറുത്ത് ഒഴിക്കുക കേട്ടോ. ഇനി കടുക് വറുത്ത് ഒഴിക്കാതെ ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടുണ്ട് അടച്ചു വെക്കുക. അപ്പൊ ഞാൻ എന്തായാലും കുറച്ചൊന്ന് കടുക് വറുക്കട്ടെ. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കുമ്പോൾ ആ വെളിച്ചെണ്ണന്റെ ഫ്ലേവർ വേറെ നല്ല രസമായിക്കാരം. അപ്പൊ എങ്ങനെ വേണ്ടേ?
നിങ്ങളെ ഇഷ്ടം പോലെ.
എന്നാലും പറയും, എനിക്ക് എങ്ങനെ മുരിങ്ങ ഭയങ്കര ഇഷ്ടമാണ്. കടുക് വറുത്തുങ്ങാണ്ടാ വേണ്ടത്, വെളിച്ചെണ്ണ വേണ്ടത്? എന്നാ വെളിച്ചെണ്ണ ഒഴിക്കാല്ലേ?
ആ.
എന്നാ കടുക് വറുക്കണില്ല, വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അടച്ചിങ്ങോട്ട് വെക്കുക. ഞാനിതാ ഇനി ഞങ്ങൾ ചോറാണ്, ചോറൊന്നും അനങ്ങിയിട്ടില്ല. അപ്പൊ ചോറ് ഷാജിക്ക് ചോറ് കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാക്കണേ ചോറൊക്കെ വിളമ്പി. ഇതിക്ക് തന്നെ ഇനി എന്ത് കാണിക്കുക, നമ്മള് ഈ വിളമ്പുക.
കറി.
കറി.
നെക്സ്റ്റ്.
നെക്സ്റ്റ് ഇനി ചിക്കൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. ബായ്.